ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു വീട് പരിചയപ്പെടുത്താനാണ്. രണ്ട് ബെഡ്റൂമുകളോട് കൂടി നിർമ്മിക്കാൻ പറ്റുന്ന മനോഹരമായൊരു 2 ബെഡ്‌റൂം വീടിന്റെ 3D ഡിസൈനും പ്ലാനൊക്കെ ആയിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടേശം നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശം താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല, നമുക്ക് വീടിന്റെ പ്ലാന് കാണാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വീടിന് വേണ്ടി പ്ലാന് തയ്യാറാക്കിയിട്ടുള്ളത്. Sit out, living area, dining area, kitchen, രണ്ട് ബെഡ്റൂമുകൾ. ആ രണ്ട് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ടോയ്ലറ്റ് എന്നിവ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വൺ സിറ്റ് ഔട്ട് വരുന്നുണ്ട്. സിറ്റ് ഔട്ടിന്റെ അളവ് നൽകിയിട്ടുള്ളത് 400 200 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു സിറ്റ് ഔട്ട് നമുക്ക് രണ്ട് ചെയർ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. സിറ്റ് ഔട്ടിന്റെ പിറകുവശത്തായിട്ടാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയുടെ അളവ് നൽകിയിട്ടുള്ളത് 400 230 എന്ന സെൻറ്റിമീറ്റർ അളവിലൊരു ചെറിയൊരു ലിവിങ് ഏരിയയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് സോഫ സെറ്റ് കാര്യങ്ങൾ കൂടാതെ തന്നെ TV unit കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ ഒരു സിറ്റ് ഔട്ടിന്റെ പിറകുവശത്തായിട്ടാണ് ഡൈനിങ് ഏരിയ നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ അളവ് വരുന്നത് 750 320 സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഡൈനിങ് ഏരിയയിൽ നിന്നാണ് മുകളിലോട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ആ ഒരു ഡൈനിങ് ഏരിയയ്ക്ക് പിറകുവശത്തായിട്ടാണ് കിച്ചൺ നൽകിയിട്ടുള്ളത്. കിച്ചണിന്റെ അളവ് വരുന്നത് 620 330 എന്ന സെൻറ്റിമീറ്റർ അളവിലാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ നിന്ന് പുറത്തോട്ടുള്ള ഡോറ് കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി വീടിന് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമുകളും ഒരേ അളവിലാണ് നൽകിയിട്ടുള്ളത്. 330 330 സെൻറ്റിമീറ്റർ അളവ് വരുന്ന രണ്ട് ബെഡ്റൂമുകളാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ട് ടോയ്ലറ്റുകളും 200 150 സെൻറ്റിമീറ്റർ അളവിലുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് വീടിന്റെ പ്ലാന്. അപ്പോൾ വീടിന്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത് 1119 സ്ക്വയർ ഫീറ്റോളാണ് വീട് വരുന്നത്. അപ്പോൾ വീടിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു നിർദ്ദേശങ്ങളും താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.